പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിന്റെ മരണം സംബന്ധിച്ച കേസ് സി ബി ഐക്ക് കൈമാറി വിജ്ഞാപനമിറക്കിയിട്ടും അനുബന്ധ രേഖകൾ കൈമാറാൻ വൈകി. തുടർന്നാണ് ആഭ്യന്തര വകുപ്പിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ ശുപാർശ നൽകിയത്. റിപ്പോർട്ട് സമർപ്പിക്കാൻ വൈകിയത് ഇവരുടെ വീഴ്ച കൊണ്ടാണെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. ആഭ്യന്തര വകുപ്പ് deputy secretary, section officer, assistant എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമായത്. ആഭ്യന്തര സെക്രട്ടറി ഇവരോട് വിശദീകരണം ചോദിച്ചിരുന്നു. വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാലാണ് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. സാധാരണ നിലയിൽ ഒരു കേസിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിന്റെ വിജ്ഞാപനം കേന്ദ്രത്തിലേക്ക് കൈമാറുന്നതിനോടൊപ്പം തന്നെ എഫ്ഐആർ പരിഭാഷപ്പെടുത്തിയതടക്കം എല്ലാ രേഖകളും കൈമാറും. എന്നാൽ സിദ്ധാർത്ഥിന്റെ കേസിൽ വിജ്ഞാപനം മാത്രമാണ് കൈമാറിയിരുന്നത്. സി ബി ഐക്ക് കേസ് ഏറ്റെടുക്കണമോ വേണ്ടയോ എന്ന് പോലും തീരുമാനിക്കാൻ സാധിക്കാതിരുന്ന സാഹചര്യമാണിത്. വിമർശനങ്ങൾക്കിടയിൽ റിപ്പോർട്ട് ഇമെയിലായി കേന്ദ്ര സർക്കാരിനും സി ബി ഐ ഡയറക്ടർക്കും കൈമാറിയിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ പിതാവ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് ഈ മാസം ഒൻപതിനാണ് കേസ് സി ബി ഐക്ക് വിട്ട് സംസ്ഥാന സർക്കാർ വിജ്ഞാപനമിറക്കിയത്. ഒരാഴ്ചയ്ക്ക് ശേഷം പതിനാറിനാണ് വിജ്ഞാപനത്തിന്റെ പകർപ്പ് കൊച്ചിയിലെ സി ബി ഐ ഓഫീസിലേക്ക് അയച്ചത്. സി ബി ഐ അന്വേഷണം സർക്കാർ വൈകിപ്പിക്കുന്നു എന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം ആരോപിച്ചതിന് പിന്നാലെ അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ അടങ്ങിയ രേഖകൾ സി ബി ഐക്ക് കൈമാറിയിട്ടില്ലെന്ന വിവരം പുറത്തുവന്നു. രേഖകൾ ലഭിക്കാത്തതിനാൽ സി ബി ഐക്ക് അന്വേഷണ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് നടപടി. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.